പല രീതിയിലുള്ള രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ബിജെപി നേതൃത്വത്തിനുള്ളിലെ പൊട്ടിത്തെറികളും പടിയിറക്കങ്ങളും കൂറുമാറ്റങ്ങളും കാരണം ഏതു സമയവും അധികാരം നഷ്ടപ്പെടാമെന്നുള്ള ഭീതിയിലാണ് മോദി സർക്കാർ ഉള്ളത്. പല സംസ്ഥാനങ്ങളിൽ നിന്നും ബിജെപി എംപിമാർ മറുകണ്ടം ചാടുന്ന കാഴ്ചയാണ് കുറച്ചു ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മഹാരാഷ്ട്രയിലും അപ്രതീക്ഷിത നീക്കമാണ് നടന്നിട്ടുള്ളത്. തനിക്കൊപ്പം കൂട്ടാമെന്ന് കരുതി അജിത് പവാർ കണ്ണിൽ എണ്ണയിട്ട് കാത്തിരുന്ന നേതാവ് ഇപ്പോൾ കോൺഗ്രസിനൊപ്പം പോയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ലേഡി സിംഹം എന്നറിയപ്പെടുന്ന സോണിയ ദുഹാനാണ് ഇപ്പോൾ അജിത് പവാറിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കോൺഗ്രസിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. എൻസിപിയുടെ തീപ്പൊരി നേതാവാണ് സോണിയ. മാത്രമല്ല, എൻസിപിയുടെ യുവജന വിഭാഗത്തിന്റെ ദേശീയ അധ്യക്ഷയായും സോണിയ പ്രവർത്തിച്ചിട്ടുണ്ട്. ശരത് പവാറിന്റെ വിശ്വസ്തയായി മുൻപ് അറിയപ്പെട്ടിട്ടുണ്ടെങ്കിലും പിന്നീട് സുപ്രിയ സുലേയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പാർട്ടിയിൽ നിന്നും അകലുകയായിരുന്നു. പാർട്ടി പിളർന്നപ്പോൾ ശരത് പവാർ പക്ഷത്ത് നിന്നിരുന്നുവെങ്കിലും പിന്നീട് അജിത് പവാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അവർ പങ്കെടുത്തതോടെ സോണിയ അജിത് പവാർ പക്ഷത്താണെന്നുള്ള അഭ്യൂഹങ്ങൾ ഉയരുകയായിരുന്നു. മാത്രമല്ല, 3 മാസം മുൻപ് എൻസിപിയിൽ നിന്നും രാജിവെച്ചപ്പോൾ അജിത് പവാർ പക്ഷത്തേക്ക് എന്നുള്ള ചർച്ചകൾ നിരന്തരമായി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സോണിയ ദുഹാൻ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് സോണിയ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിനിയായ സോണിയ ഇനിയുള്ള രാഷ്ട്രീയം ഹരിയാനയിലായിരിക്കുമെന്നും ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോൾ തന്റെ എല്ലാ സഹകരണവും കോൺഗ്രസിനൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാക്കിയിരിക്കുകയാണ് സോണിയ. തന്റെ പഴയകാല പ്രവർത്തകരെയും തനിക്കൊപ്പമുള്ള പ്രവർത്തകരെയും സംഘടിപ്പിച്ച് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ താൻ ശ്രമിക്കുമെന്നും സോണിയ ഉറപ്പ് നൽകിയിട്ടുണ്ട്. തന്റെ 21-ാം വയസ്സിലായിരുന്നു സോണിയ എൻസിപിയിൽ ചേർന്നത്. ബിഎസ്സി പൂർത്തിയാക്കിയ സോണിയ പൈലറ്റ് പരിശീലനത്തിനായി പുനെയിൽ എത്തിയപ്പോഴായിരുന്നു എൻസിപിയുടെ ഭാഗമായത്. അതേസമയം ഡൽഹി സർവകലാശാലയിൽ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എൻസിപിയെ നയിച്ചു. എൻസിപിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സോണിയ ഊർജ്ജസ്വലതയുള്ള തീപ്പൊരി നേതാവ് കൂടിയാണ്. അതിനാൽ തന്നെ സോണിയ കോൺഗ്രസിന് കൈകൊടുത്തത് കോൺഗ്രസിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നത് സംശയമില്ല. എന്തായാലും കരുത്തരായ നേതാക്കൾ കോൺഗ്രസിൽ എത്തിത്തുടങ്ങിയ സ്ഥിതിക്ക് ബിജെപിയുടെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങിയെന്ന് തന്നെ പറയാം. ഇനി വൈകാതെ കാണാൻ പോകുന്നത് തകർന്നടിയുന്ന ബിജെപി സർക്കാരിനെയും അധികാരം നഷ്ടപ്പെട്ട മോദിയെയുമായിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. രാജ്യം ഉറ്റുനോക്കുന്നതും ആ ഒരു ദിനത്തിനു വേണ്ടി തന്നെയാണ്.